സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് Equinox എന്ന് ജ്യോതിശാസ്ത്രത്തിന്റെ ഭാഷയിൽ വിളിക്കപ്പെടുന്ന ഒരു ദിവസമാണ്. ഇതുപോലൊരു ദിവസം സമാനമായിട്ട് മാർച്ചിലും വരും. വർഷത്തിൽ രണ്ട് ഇക്വിനോക്സുകളുണ്ട്. ഈ ദിവസങ്ങളുടെ പ്രത്യേകത രാത്രിയുടെയും പകലിൻ്റെയും ദൈർഘ്യം തുല്യമായിരിക്കും എന്നുള്ളതാണ്. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം ഇത് വ്യത്യാസമുണ്ട്. നമുക്കറിയാം, ഇപ്പൊ ജൂൺ മാസത്തിലേക്ക് വരുമ്പോൾ പകലിന് നീളം കൂടുതലായിരിക്കും, ഡിസംബറിലേക്ക് പോകുമ്പോൾ രാത്രിക്കായിരിക്കും നീളം കൂടുതൽ. ഒരു വർഷത്തെ ഒരു സൈക്കിൾ എടുത്തു കഴിഞ്ഞാൽ ഈ പകലിൻ്റെ ദൈർഘ്യം കൂടി കുറഞ്ഞ്, അതായത് പകല് കൂടുമ്പോൾ രാത്രി കുറയും. അങ്ങനെ ആ ഇരുപത്തിനാല് മണിക്കൂറിൽ പകലിൻ്റെ ദൈർഘ്യം കൂടി മാക്സിമമായി പിന്നെയും കുറഞ്ഞ് മിനിമമായി പിന്നെയും കൂടും. ഇങ്ങനെ ഒരു വർഷത്തെ ഒരു സൈക്കിൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മാക്സിമത്തിൽ നിന്നും മിനിമത്തിലേക്കും തിരിച്ചും പോകുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് ഘട്ടങ്ങളിൽ രാത്രിയുടെയും പകലിൻ്റെയും ദൈർഘ്യം തുല്യമാവും. ഈ രണ്ട് ദിവസങ്ങളെയാണ് നമ്മൾ പൊതുവിൽ Equinox എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ മലയാളത്തിൽ സമരാത്ര ദിനം, വിഷുവം എന്നൊക്കെ വിളിക്കും. നമ്മളുടെ വിഷു എന്ന് പറയുന്ന ഫെസ്റ്റിവൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ രാത്രിയുടെയും പകലിൻ്റെയും നീളം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയും രണ്ട് ദിവസങ്ങളിൽ മാത്രം തുല്യമായിരിക്കുകയും ചെയ്യുന്നതിന് പിന്നിൽ ഭൂമിയുടെ സൂര്യന് ചുറ്റുമുള്ള ആ കറക്കത്തിന്റെ ഒരു പ്രത്യേകതയാണുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് ഭൂമി എന്ന് പറയുന്ന ഗോളമെങ്കിൽ നമുക്കറിയാം ഭൂമിയിലേക്ക് ഈ സൂര്യപ്രകാശം വീഴുന്നത് ഒരു പ്രത്യേക ദിശയിൽ നിന്നായിരിക്കും. ഭൂമി സൂര്യന് ചുറ്റും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഭൂമി അതിൻ്റെ അച്ചുതണ്ടിന് ചുറ്റും സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ അച്ചുതണ്ട് ഇങ്ങനെ കുത്തനെയാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കറിയാം സൂര്യപ്രകാശം എപ്പോഴും ഈ ഭൂമധ്യരേഖ എന്ന് പറയുന്ന ഇക്വേറ്റർ ഭാഗത്ത് മാത്രമായിരിക്കും കുത്തനെ വീഴുന്നത്. ഇതിന് ഗോളാകൃതി ആയതുകൊണ്ട് മറ്റു ഭാഗങ്ങളിലേക്ക് ചെല്ലുമ്പോൾ സൂര്യപ്രകാശം ചരിഞ്ഞായിരിക്കും വീഴുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഭൂമി ഇങ്ങനെ കുത്തനെ അല്ല നിൽക്കുന്നത്, മറിച്ച് ഭൂമിയുടെ അച്ചുതണ്ടിന് അതിൻ്റെ ആക്സിസിന് ഇങ്ങനെ ഒരു ചരിവുണ്ട്. അപ്പോൾ ഈ കൈ നിൽക്കുന്ന ഭാഗം സൂര്യനാണെന്ന് കരുതിയാൽ ഈ ഭൂമി ഇങ്ങനെ ചരിഞ്ഞു നിൽക്കുമ്പോൾ, കുത്തനെ നിൽക്കുമ്പോൾ ഭൂമധ്യരേഖ അല്ലെങ്കിൽ ഇക്വേറ്ററിലാണ് നേരെ പ്രകാശം കുത്തനെ വീഴേണ്ടതെങ്കിൽ ചരിഞ്ഞു നിൽക്കുമ്പോൾ അതൊരല്പം താഴെയായിരിക്കും വീഴുന്നത്. ഇതേ ഭൂമി ഈ ചരിവ് ഇങ്ങനെ നിർത്തിക്കൊണ്ടാണ് ഭൂമി സൂര്യന് ചുറ്റും പോകുന്നത്. അപ്പൊ ഇങ്ങനെ പോകുമ്പോൾ ഒരു വർഷത്തിൽ ത്രൂ ഔട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സൂര്യപ്രകാശം കുത്തനെ വീഴുന്ന സ്ഥലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അത് ഭൂമധ്യരേഖയ്ക്ക് മുകളിലേക്കും താഴേക്കും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഭൂമധ്യരേഖയിൽ ഭൂമിയുടെ ഈ മധ്യരേഖയുടെ വടക്ക് ഭാഗത്ത് നോർത്തേൺ ഹെമിസ്ഫിയറിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ അതുകൊണ്ട് ഈ ഒരു പ്രത്യേക ഏരിയ, അത് ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചരിവ് ഇരുപത്തി മൂന്നര ഡിഗ്രിയാണ്. ആ ഇരുപത്തി മൂന്നര ഡിഗ്രി ഈ പറയുന്ന കാര്യത്തിൽ പ്രതിഫലിക്കുന്നത് ഈ സൂര്യപ്രകാശം കുത്തനെ വീഴുന്നത് പരമാവധി ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്തിലോ ഇരുപത്തിമൂന്നര ഡിഗ്രി സൗത്തിലോ മാത്രമാണ്. അതിന് മുകളിലേക്കുള്ള അല്ലെങ്കിൽ അതിൽ കൂടുതൽ വടക്കോട്ടോ അതിൽ കൂടുതൽ തെക്കോട്ടോ കിടക്കുന്ന സ്ഥലങ്ങളിൽ ഒരിക്കലും സൂര്യപ്രകാശം കുത്തനെ വീഴില്ല. ഭൂമിയുടെ ഈ ഒരു പ്രത്യേക സ്ഥലം രണ്ട് സ്ഥാനങ്ങളിൽ ഭൂമി സൂര്യനിട്ട് പോകുന്ന ഈ അതിന്റെ ഓർബിറ്റിൽ രണ്ട് സ്ഥാനങ്ങളിൽ സൂര്യപ്രകാശം കുത്തനെ വീഴുന്നത് ഭൂമധ്യരേഖയിലായിരിക്കും. ആ ഒരു സമയത്ത് ആ ഘട്ടത്തിൽ ഭൂമിയിൽ എല്ലായിടത്തും പകലിൻ്റെയും രാത്രിയുടെയും ദൈർഘ്യം തുല്യമാകും.
അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്ന ഒരു ആർക്കുണ്ട് ആകാശത്ത്. അത് ഭൂമധ്യരേഖയിൽ ആണ് സൂര്യപ്രകാശം കുത്തനെ വീഴുന്നതെങ്കിൽ ആ ആർക്ക് കൃത്യമായി കിഴക്കുദിച്ച് മുകളിലൂടെ പടിഞ്ഞാറ് അസ്തമിക്കും. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ആർക്ക് അല്പം മാറിയിട്ടുണ്ടാവും, അതിൻ്റെ ചരിവും വ്യത്യാസം ഉണ്ടാവും. ആകാശത്ത് നേരെ കുത്തനെ വരില്ല, മറിച്ച് ആകാശത്ത് അല്പം ചരിഞ്ഞായിരിക്കും പോകുന്നത്. നമ്മൾ ഇന്നത്തെ കാലത്ത് ഈ ആധുനിക സാങ്കേതിക വിദ്യയൊക്കെ വന്ന കാലത്ത് നമുക്ക് കൃഷിക്കോ നാവിഗേഷനോ ഒന്നും നേരിട്ട് ആകാശത്ത് നോക്കേണ്ട ആവശ്യമില്ല, സൂര്യൻ്റെ പൊസിഷൻ നോക്കേണ്ട കാര്യമില്ല. പക്ഷെ പണ്ടൊരു കാലത്ത് മനുഷ്യൻ്റെ ജീവിതം, ലോകത്തെല്ലായിടത്തും മനുഷ്യ സംസ്കാരങ്ങൾ വളരുമ്പോൾ, പ്രത്യേകിച്ച് ആ പുരാതന നാഗരികതകളൊക്കെ വികസിക്കുന്ന കാലത്ത്, ആ സമയത്ത് ഈ ആകാശത്തിലെ ഗോളങ്ങളുടെ ട്രാക്ക്, അവ എങ്ങനെയാണ് പോകുന്നത്, അവ എവിടെയാണ് ഉദിക്കുന്നത്, എത്ര ഡിഗ്രി ചരിഞ്ഞാണ് അവ ആകാശത്തൂടെ സഞ്ചരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അതായത് അവ ഇന്നും നമ്മൾ അവയെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മുടെ കലണ്ടറുകളിൽ അവ ഓൾറെഡി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ പണ്ട് അങ്ങനെയല്ല. ഇങ്ങനത്തെ കലണ്ടറുകൾ ഇല്ലാത്ത കാലത്ത് മാനുവലി ആൾക്കാർ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കുകയും അന്നത്തെ എല്ലാ വ്യവഹാരങ്ങളിലും ഇതെല്ലാം പ്രധാനപ്പെട്ടതായിട്ട് കണക്കാക്കപ്പെടുകയും ചെയ്തിരുന്നുണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രധാന തെളിവ് നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. ഇപ്പോൾ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ ഗോപുരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കിളിവാതിലുകൾ അത് അലൈൻ ചെയ്തിരിക്കുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Equinox ദിവസങ്ങളിൽ ഈ സൂര്യൻ സഞ്ചരിക്കുന്ന ആർക്ക് കൃത്യമായി ഈ ഏഴ് കിളിവാതിലുകളുടെയും കൂടെ കടന്നു പോകുന്ന രീതിയിലായിരിക്കും. വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിൽഡിംഗ് പണിഞ്ഞിരിക്കുന്നത് ഈ Equinox ദിവസങ്ങളിലെ സൂര്യൻ്റെ ആകാശത്തൂടെയുള്ള ട്രാക്ക്, ആ ഉദയാസ്തമയം നടക്കുന്ന സമയത്ത് ആകാശത്തൂടെ അത് പോകുന്ന ട്രാ ആ ഒരു ട്രാക്ക് ട്രജക്ടറി എങ്ങനെയാണോ അതുമായിട്ട് അലൈൻ ചെയ്യുന്ന രീതിയിലാണ് ഈ കൺസ്ട്രക്ഷൻസ് ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ കണ്ടെത്തിയ പല പ്രീ ഹിസ്റ്റോറിക് കൺസ്ട്രക്ഷനുകളിലും ഈ സൂര്യോദയവും അസ്തമയവും ഒക്കെ എവിടെയാണ്, ഏത് ആംഗിളിലാണ് എന്നൊക്കെയുള്ള പരിഗണന ആൾക്കാർ നടത്തിയിരുന്നു. വളരെ വളരെ പ്രാ പ്രിമിറ്റീവായിട്ടുള്ള സാങ്കേതിക വിദ്യ എന്ന് പറയാൻ മാത്രം ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് പോലും അത്രയും ബുദ്ധിമുട്ടി ആൾക്കാർ അതൊക്കെ ട്രാക്ക് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിൽ, മനുഷ്യരാശിയുടെ ജീവിതത്തിൽ ഒരു കാലത്ത് ഇത് അത്രയും പ്രധാനപ്പെട്ട ഒരു സ്വാധീനം ചെലുത്തിയിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിൻ്റെ ജീവിച്ചിരിക്കുന്നൊരു തെളിവായിട്ട് ലോകത്തെമ്പാടുമുള്ള അനേകം കൺസ്ട്രക്ഷനിൽ ഒന്നായിട്ട് നമ്മുടെ തലസ്ഥാനത്തും അങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആ ഗോപുരത്തിന്റെ രൂപത്തിൽ നിലനിൽക്കുന്നുണ്ട്.